നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷത്തിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളെയെല്ലാം ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു വെളുപ്പാങ്കാലത്ത് എൻ ഐ എയും അതിൻ്റെ അവരുടെ കൂടെ സി ആർ പി എഫ് ഒക്കെ വന്ന് കേരളത്തിൽ വന്ന് തൂത്തുപെറുക്കിയെടുത്തുകൊണ്ട് പോയ കാര്യം നമുക്കറിയാം. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയൊക്കെ കളിയാക്കി പറയുന്ന തത്തമുച്ചുട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സി എ റൌഫൊക്കെ ഉണ്ടായിരുന്നു. ഈ റൌഫിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റ് തീവ്രവാദികളെയൊക്കെ രായ്ക്ക് രാമാനം എൻ ഐ എയും കൂട്ടരും ഇവിടുന്ന് തൂത്തുപെറുക്കിയെടുത്തുകൊണ്ട് പോയിരുന്നു. അതിനുശേഷം രാജ്യത്തുടനീളം വ്യാപകമായിട്ടുള്ള റെയ്ഡുകളും മറ്റും നടന്നു. പിന്നെയും നിരവധി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ പിടിച്ചുകൊണ്ട് പോവുകയുണ്ടായി. അവർ ഏത് ജയിലിലാണ് കിടക്കുന്നത് എന്നതിനെപ്പറ്റി പോലും പുറത്തുള്ളവർക്ക് വലിയ ഗ്രാഹ്യമില്ല. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത് ഇന്ത്യയിൽ നിന്നല്ല, അങ്ങ് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ വെച്ചിട്ട് പോപ്പുലർ ഫ്രണ്ടിനായി ഗൾഫിൽ ധനസമാഹരണം നടത്തിയവർ എൻ ഐ എയും ഇ ഡി എയും ഭയന്ന് നാട്ടിലേക്ക് മടങ്ങുന്നില്ല എന്ന വാർത്തയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം നാട്ടിലെ ഭാര്യയെയും മക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കാനാകാതെ അവിടെ അവർ കുടു കുടുങ്ങിക്കിടക്കുകയാണ്. എൻ ഐ എ പിടികൂടിയ പി എഫ് ഐ ചാർട്ടേഡ് അക്കൗണ്ടിൽ നിന്ന് ഗൾഫിൽ നടത്തിയ ഇടപാടുകളിൽ ഉൾപ്പെട്ടവരെ കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ എൻ ഐ എക്ക് ലഭിച്ചിരുന്നു. കോഴിക്കോട് ഊരാളുങ്കൽ സൈബർ സിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന സി എഫ് ബി സൊല്യൂഷൻ എന്ന ഷെൽ കമ്പനിയാണ് പി എഫ് ഐയുടെ ഗൾഫ് ഫണ്ട് ഹവാല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ഗൾഫിൽ പി എഫ് ഐ ധനസമാഹരണത്തിനായി നിരവധി സംഘടനകൾ പ്രവർത്തിച്ചിരുന്നു. കുവൈത്ത് ഇന്ത്യ സോഷ്യൽ ഫോറം, ഒമാനിലെ എൻ ഡി എഫ്, ഖത്തറിലെ കൾച്ചറൽ ഫോറം കൾച്ചറൽ ഫോറം തുടങ്ങിയ സംഘടനകളുടെ മറവിലായിരുന്നു ഇവർ ധനസമാഹരണം നടത്തിക്കൊണ്ടിരുന്നത്. സൗദി അറേബ്യയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നൽകാൻ പി എഫ് ഐ സംഘടനകൾ പ്രവർത്തിച്ചു. ഇതിലൂടെ ലഭിച്ച പണം ഇന്ത്യയിലെ പി എഫ് ഐ പ്രവർത്തനങ്ങൾക്ക് അവർ അവിടെ നിന്ന് അയച്ചു കൊടുത്തിരുന്നു. യു എ ഇയിൽ ഡാൻസ് ബാറുകളും റെസ്റ്റോറൻറ്റുകളും നടത്തിയും പി എഫ് ഐ പ്രവർത്തനങ്ങൾക്ക് പണമുണ്ടാക്കി. അതിനിടയിൽ ഐ എസിന് യൂസ്ഡ് കാറുകൾ വിൽപ്പന നടത്തിയും പി എഫ് ഐ ആ വഴിയും ഫണ്ട് സമാഹരിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി പി എഫ് ഐ ഗൾഫിൽ നിയോഗിച്ചിരുന്നവരാണ് ഇപ്പോൾ നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഗൾഫിൽ കുടുങ്ങിയത്. ഇവരുടെ എല്ലാവരുടെയും പേര് വിവരങ്ങൾ ഇ ഡിയും അതേപോലെ തന്നെ മറ്റ് അന്വേഷണ ഏജൻസികളും എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികളും വ്യോമയാന വകുപ്പിനും എല്ലാ എയർപോർട്ടിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇവർ വന്ന് ഇറങ്ങുക നിലവിൽ അസാധ്യമാണ്. ഏത് എയർപോർട്ടിൽ ഇവർ ഇറങ്ങിയാലും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നതാണ് അവരുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തിൽ എത്ര അത്യാവശ്യങ്ങൾ നടന്നാലും അവർക്ക് നാട്ടിലേക്കോ കുടുംബത്തിലേക്കോ വരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അവരുടെ ബന്ധുക്കളും മറ്റുമൊക്കെ ചോദിക്കുമ്പോൾ ഒരു മറുപടി പോലും ഇല്ലാതെ തികഞ്ഞ അപഹാസ്യമായ രീതിയിൽ വിദേശത്ത് അവർ ശിഷ്ടകാലം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും അവർ അവിടെ നിന്ന് നാട്ടിലേക്ക് വരാൻ ശ്രമിച്ചാൽ ആ നിമിഷം തന്നെ അവർ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ കീഴടങ്ങുകയോ അല്ലെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ സുഡാപ്പികളെ അല്ലെങ്കിൽ തീവ്രവാദികളെ സഹായിച്ചുകൊണ്ടിരുന്ന വിദേശത്ത് നിന്നുള്ള ചില ആളുകൾ, ഏതാണ്ട് ഇരുന്നൂറോളം ആളുകൾ തീർച്ചയായിട്ടും എൻ ഐ എ പോലുള്ള ഇവിടുത്തെ അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ തന്നെയുണ്ട്. അവർക്കറിയാം അവിടെ നിന്ന് നാട്ടിലേക്ക് വരാൻ ശ്രമിച്ചാൽ ഇവിടെ കാലുകുത്തുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും എന്നവർക്കറിയാവുന്നതുകൊണ്ട് അവിടെ ഏകദേശം ഒരു ആട് ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. Web desk Karma News.